ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ചെയ്യുന്നത്. അതായത് ഉഴുന്ന് കഞ്ഞി അതാണ് ചെയ്യണത്. നമുക്ക് ഈ കൈയും കാലും ഒക്കെ വേദന ഉള്ളവർക്ക് കുടിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണേ. ഞാനിവിടെ ഒരു 1/4 കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചുവക്കെ വറക്കണം കേട്ടോ. അതിലോട്ട് ഞാൻ ഒരു ഫ്ലേവറിനായിട്ട് ഞാൻ ശകലം ഏലക്കപ്പൊടിയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഉഴുന്ന് കുറച്ചൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നപ്പോഴത്തേക്കും ഞാനൊരു കയ്യിൽ ഞാൻ ഒരു 1.5 സ്പൂണോളം നമ്മുടെ ഏത് ടൈപ്പ് അരിയാണെങ്കിലും കുഴപ്പമില്ല, അരിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ചുവക്കെ ഒന്ന് വറുത്തെടുക്കണം. ഇനി നമുക്കിത് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം അത് പൊടിച്ചെടുക്കുന്ന ടൈമിൽ തന്നെ ഞാനിവിടെ ഒരു കടായിലോട്ട് നിങ്ങൾ എത്രയാണോ ഉഴുന്നെടുത്തത് അതിൻ്റെ അതേ മെഷർമെൻറ്റ് കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം വേണം എടുക്കാനായിട്ട്. അപ്പോൾ 1 കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ച് എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ആ കടായിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ ഉഴുന്ന് പൊടിയും ഇതാ ഇവിടെ റെഡിയായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ഒരു 2 സ്പൂണോളം ഉഴുന്ന് പൊടിയാണ് ഞാൻ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് കലക്കിയെടുക്കണം. കട്ട കെട്ടാണ്ട് നല്ല രീതിക്കൊന്ന് കലക്കിയെടുക്കണമേ. നന്നായിട്ടൊന്ന് കലക്കി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ ഈ ഉഴുന്നിൻ്റെ കൂട്ടും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം കട്ട കെട്ടാണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതാ കണ്ടല്ലോ, ചെറിയ രീതിയിൽ ഇതുപോലൊന്ന് കുറുകി വരുന്ന ടൈമിന് ഞാനിവിടെ കരിപ്പെട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഉരുക്കിയ കരിപ്പെട്ടിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു തരിതരിപ്പോട് കൂടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഈ പൊടി ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഈ ഒരു കഞ്ഞി തയ്യാറാക്കാവുന്നതാണ്. ഇതിനോട് ഞാനൊരു ശകലം തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞീൻ്റെ റെസിപ്പിയാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. ഇതാ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ ചാനലിലൂടെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.